ഹായ്, Lovely Gardens-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഈ ആമ്പൽ ചട്ടികളെല്ലാം റീപ്പോർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ, ഫുള്ളായിട്ട് കാണണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും വേണം, ലൈക്കും ചെയ്യണേ. അപ്പോൾ ഇതിനകത്ത് ഒരെണ്ണം ഹാർഡി ടൈപ്പാണ്. ഇത് ഹാർഡിയാണ്. ഹാർഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ റെയറായിട്ട് പൂക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ കണ്ടോ, ആകെ നാശമായിപ്പോയി. അപ്പോൾ തന്നെ പൂവൊന്നും ഉണ്ടാവണില്ല കുറേ നാളായി. പിന്നെ ഇത് പിങ്ക് കളറ് വാട്ടർ ലില്ലിയാണ്. അതുപോലെ തന്നെ സീഡ്ലിങ് കണ്ടില്ലായിരുന്നോ നമ്മുടെ വീഡിയോ, കുഞ്ഞ് വിത്ത് വീണ് മുളച്ച ആമ്പൽ തൈകൾ. അപ്പോൾ ഇത് ബ്ലൂ കളറാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കുറേ നാളായിട്ട് ഈ ഇലകളെല്ലാം ഇങ്ങനെ മുരടിച്ച് നിൽക്കുക, ഒന്നും ഉണ്ടാവണില്ല, പൂവൊന്നും ഉണ്ടാവണില്ല. അപ്പോൾ ഒന്നില്ലെങ്കിൽ ചാണകപ്പൊടി തീർന്നിട്ടായിരിക്കും, അല്ലെങ്കിൽ വളം ഇതായിട്ടായിരിക്കും, അല്ലെങ്കിൽ ട്യൂബർ വലിയ ട്യൂബറായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് സമയമുണ്ട്, അപ്പോൾ ഇതൊന്ന് റീപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പോവാം റീപ്പോർട്ട് ചെയ്യാനായിട്ട്. പിന്നെ ഇതിനകത്ത് വെള്ളവും നിൽക്കണില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അടി ഓട്ടയായിട്ടുണ്ടെന്ന് തോന്നണേ. അപ്പോൾ അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ റിപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് ആദ്യമേ ഈ അസോള വാരി നമ്മളൊരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അസോള വാരി നമുക്ക് കപ്പിലേക്ക് ഇടാം. പിന്നെ മീൻ കുഞ്ഞുങ്ങളുണ്ടോയെന്നൊരു സംശയമുണ്ട്. അപ്പോൾ നമുക്ക് ആ വെള്ളം കൂടി ഊറ്റി നോക്കാവേ. അപ്പോൾ അതാ ഞാൻ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അസോള വാരി ഇങ്ങനെ ഒരു കപ്പിലിട്ട് വെച്ചു. പിന്നെ അതുപോലെ തന്നെ വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതിനകത്ത് ചെറിയ ചെറിയ തൈകൾ മുളച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ ഒത്തിരി വലിയ തൈകളൊന്നുമല്ല, ചെറിയ പൊടി തൈകളാണ്. അപ്പം നമുക്ക് ഇനി ഇത് എടുത്ത് ഈ ചട്ടിയെല്ലാം കഴുകി വൃത്തിയാക്കി നമുക്ക് വീണ്ടും മണ്ണും വളമൊക്കെ ഇതിനകത്ത് റീഫിൽ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇവിടെ നിന്ന് തുടങ്ങാം. ആദ്യമേ തന്നെ ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒന്ന് തട്ടിക്കൊടുക്കണേ. തട്ടിക്കൊടുത്തിട്ട് നമ്മൾ ഇങ്ങനെ പതുക്കെ അനക്കുമ്പോൾ തന്നെ അത് വിട്ടുപോരും. അപ്പോൾ നമുക്കങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളെ ഇളക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തട്ടിയപ്പോൾ തന്നെ ഇങ്ങനെ പോന്നിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് വരുന്നത്. അപ്പോൾ നമുക്ക് വാഷ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് മീൻ കുഞ്ഞുങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതാണ് പ്ലാന്റ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ട്യൂബറുണ്ട് കേട്ടോ ഇതിനകത്ത്. ഇത് കണ്ടോ, ഇത് ട്യൂബറാണേ.
കാണാൻ പറ്റുന്നുണ്ടോ? ഇത് ട്യൂബറാണ് കേട്ടോ, ട്യൂബർ പ്ലാന്റ് ആണ്. ഇപ്പോൾ ട്യൂബറുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇതാ ഞാൻ രണ്ടാമത്തെയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെയും നമുക്കൊന്ന് വാഷ് ചെയ്ത് നോക്കാം. ഇതിനകത്തും ഒരു ചെറിയൊരു ട്യൂബറുണ്ട് കണ്ടോ. അപ്പോൾ ഇതാ നമ്മൾ മൂന്നാമത്തെയും റീപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതായത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം ഒന്ന് കഴുകി നോക്കാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ചെടി എടുത്തപ്പോൾ ഇതുണ്ടോ, ഇത് ഫസ്റ്റ് വൺ. ചെറിയ തെയ്യ് ബ്ലൂ കളറാണ്, ബ്ലൂ സീഡ്ലിങ്സ് ആണ്. അപ്പോൾ ഇതിൽ കിഴങ്ങുണ്ട്. നമുക്ക് വേണമെങ്കിൽ കിഴങ്ങെടുത്തിട്ട് ഇതിനകത്തുനിന്ന് വേരടക്കം പറിച്ച് മാറ്റി നടാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെടി അങ്ങനെ പറിച്ച് മാറ്റി നടാം. ഇതിനകത്തും കിഴങ്ങുണ്ട് കേട്ടോ, കണ്ടോ. ഇനി ഇതാണ് വേരുകളാണെന്ന്. ഇതെല്ലാം ഒടിച്ചൊടിച്ച് നട്ടുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി തൈകൾ കിട്ടും കേട്ടോ. ഇത് ഫുള്ള് ഇത് കണ്ടോ, ഇവിടെ മുതൽ ഇവിടം വരെ ഇരിക്കുന്നത് ഇതിൻ്റെ കിഴങ്ങാണ് കേട്ടോ, അല്ലെങ്കിൽ ട്യൂബറാണ്. ഇത് നമുക്ക് ഒടിച്ചൊടിച്ച് നടുവാണെങ്കിൽ ഒത്തിരി തൈകൾ ഉണ്ടാക്കാം കേട്ടോ. ഇവിടെ കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, ഇതൊക്കെ തൈ കൊടുത്തതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നതിൽ നിന്ന് ഒടിച്ചെടുത്തതാണ്. അതെനിക്ക് സമയം കിട്ടിയിട്ടില്ല നടാനായിട്ട്. ഇതൊക്കെ നട്ട് കഴിഞ്ഞാൽ പിടിക്കും കേട്ടോ.
അപ്പോൾ ഇതാ രണ്ടാമത്തതും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇലകളൊക്കെ കട്ട് ചെയ്തു. ഇതിൻ്റെ വലിയ ട്യൂബറാണ്, പക്ഷേ ഞാൻ പറഞ്ഞല്ലോ മുളയൊന്നും പുതിയത് കാണുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു അതിൽ തന്നെ ഇരിക്കട്ടെ, കാരണം ഇനി പുതിയ ചട്ടിയെല്ലാം ഉണ്ടാക്കാൻ നിൽക്കണം. അപ്പോൾ ഇതിൻ്റെ അത് ഞാനിങ്ങനെ വെള്ളത്തിൽ മുക്കി വെച്ചു കേട്ടോ. ഇച്ചിരിയും കൂടെ വെള്ളം ഒഴിക്കണം, ഇത് ഫുള്ളായിട്ട് വെള്ളം വേണം. അപ്പോൾ ഇതാ ബക്കറ്റിൽ വെള്ളത്തിലിട്ടു. ഇനി നമുക്ക് മുറിച്ച് മാറ്റാനുള്ളത് peachcolradoയാണ്. കണ്ടോ, peachcolrado. ഇത് അത്യാവശ്യം നല്ല വലിയ ട്യൂബറാണ്. അപ്പം നമുക്ക് നന്നായി ഇതിനകത്തുനിന്ന് ട്യൂബർ കിട്ടും. നമ്മൾ ഏകദേശം ഒരു ഏറ്റവും വലിയ തെയ്യ് ഒരു 100 രൂപ ആ റേഞ്ചിൽ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും 50 രൂപയ്ക്കാണ് കൊടുക്കാറ്. 100 രൂപയ്ക്ക് ഒരു മദർ പ്ലാന്റ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് ഹാർഡ് ടൈപ്പ് ആയതുകൊണ്ട് നമുക്ക് ഒത്തിരി പൈസക്ക് കൊടുക്കും വേണ്ട. 100 രൂപ എന്ന് പറയുമ്പോൾ ഇത് CC അടക്കം കൊറിയർ ചാർജ് അടക്കം ഞാൻ 150 രൂപയ്ക്കാണ്. അപ്പോൾ 90 രൂപ അങ്ങനെയൊക്കെ നമുക്ക് വരുള്ളൂ. അപ്പോൾ ഇതിനകത്തുനിന്ന് നമുക്ക് ട്യൂബർ നന്നായി അടർത്തിയെടുക്കാനുണ്ട്. ഞാൻ കാണിച്ചു തരാം എങ്ങനെ അടർത്തിയെടുക്കണമെന്ന്. അപ്പോൾ അതാ ഞാൻ ചട്ടിയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഓൾറെഡി ഹോൾ ടൈപ്പ് ചട്ടികളായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് ഒട്ടിച്ചതായിരുന്നു. പക്ഷെ അന്നേരം MC-യിൽ വെച്ചിട്ടല്ല നമ്മൾ ഒട്ടിച്ചത്, വേറെ സൈസ് പശ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അത് വിട്ടു പോന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു MC-യിൽ വെച്ചിട്ട് ഒട്ടിക്കാമെന്ന്. MC-യിൽ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ നന്നായി നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ഉണങ്ങിയിട്ട് ഒട്ടിക്കാം. അതാ നമുക്ക് peachcolrado ഇങ്ങനെ കിട്ടിയേ. ഇതൊരു തെയ്യം കിട്ടി. ഇങ്ങനെ നട്ടാൽ മതി കേട്ടോ, അത് വേഗം പിടിച്ച് കിട്ടേ. അപ്പോൾ ഇതിൻ്റെ അതേ മുരടിച്ചതും കീറിയതൊക്കെ ഇലകൾ ഞാൻ മുറിച്ച് കളഞ്ഞു. പിന്നെ ഇത് വലിയൊരു ട്യൂബർ കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് കുറേ തൈകളുണ്ടാവും കേട്ടോ. ഇതും അതുപോലെ തന്നെ ഒരു ട്യൂബറാണ്. നമുക്ക് നട്ട് വെക്കുക അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി തൈകൾ കിട്ടും. അപ്പോൾ ഞാൻ എന്താ ഇതിനകത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ട്യൂബർ. അതിനകത്ത് ഇതാ പൊങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അതും കൂടെ വെള്ളത്തിൽ മുക്കി വയ്ക്കാം. ഇതും മുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയെല്ലാം കഴുകി ഓട്ടയൊക്കെ അടയ്ക്കണം. അപ്പോൾ അതാ നമ്മൾ മണ്ണൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്ഥിരം ചെയ്യണ പോലെ തന്നെ അടിവളമായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത് ചാണകപ്പൊടി എല്ലുപൊടിയാണ്. എന്നിട്ട് അതിൻ്റെ മേളിൽ മണ്ണ് നിറച്ചു. അപ്പോൾ കല്ല്, ചെറിയ കല്ലുകളൊന്നും കുഴപ്പമില്ല, കാരണം താമരയല്ലല്ലോ, ആമ്പലല്ലേ. അപ്പോൾ നമുക്ക് ഒത്തിരി വലിയ കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറക്കി കളയാം കേട്ടോ. എന്നിട്ട് സെൻറ്ററിൽ കുഴിയെടുക്കുക. നമ്മൾ ട്രോപ്പിക്കൽ എപ്പോഴും നടുമ്പോൾ, അല്ലെങ്കിൽ ട്രോപ്പിക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പൂക്കുന്ന ഇനങ്ങൾ ആമ്പലുകൾ നടുമ്പോൾ നമ്മൾ സെൻറ്ററിലാണ് നടേണ്ടത് കേട്ടോ. അപ്പോൾ സെൻറ്ററിൽ വേണം നടാനായിട്ട്. പക്ഷെ ഞാനിത് എടുത്തിരിക്കുന്നത് ഹാടി നടാൻ വേണ്ടിയിട്ടാണ്, അതായത് നമ്മുടെ peachcolrado നടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ peachcolrado നടുമ്പോൾ നമ്മൾ സൈഡിലാണ് നടേണ്ടത്. അപ്പോൾ അതങ്ങനൊരു സൈഡിലേക്കായിട്ട് കുഴിയെടുക്കുക. സൈഡിൽ ചെറിയ കുഴിയെടുത്തിട്ട് അതിൽ നട്ടു കൊടുത്താൽ മതി കേട്ടോ. നമ്മളിങ്ങനെ ഒരു സൈഡിലാക്കി നട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഒരു കവർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ വെള്ളമൊഴിക്കുക.
അപ്പോൾ ഇതാ നട്ടതിന് ശേഷം ഏകദേശം ഒരു 1.5 മാസം കഴിഞ്ഞപ്പോഴേക്കും എല്ലാത്തിലും പൂക്കളായിട്ടോ. അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് കാണുന്നതാണ് നമുക്ക് ബ്ലൂ സീഡ്ലിങ്സ് കണ്ടോ, ബ്ലൂ സീഡ്ലിങ്സ്. ഇതാണ് ബ്ലൂ സീഡ്ലിങ്. നമുക്ക് പെട്ടെന്ന് തന്നെ 1.5 മാസമായപ്പോഴേക്കും എല്ലാത്തിലും പൂവിട്ടേ, ഒരു പൂ പോലും തരാതെ ഇങ്ങനെ നിന്നവളായിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് പൂവിട്ടു. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്.
ഇതിനകത്ത് നമുക്ക് വിത്തും കിട്ടും കേട്ടോ, നിറച്ച് വിത്തുകളും കിട്ടും. പിന്നെ ഇത് ബ്ലൂ ആണ്, ബ്ലൂ വിസിലാണ്. ബ്ലൂ വിസിലല്ല നമ്മൾ നട്ടത്, നമ്മൾ മൂന്നെണ്ണമാണ് നട്ടത്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് എന്നാലും കാണിക്കണമെന്നേ ഉള്ളൂ. ഇതാണ് ബ്ലൂ സീഡ്ലിങ്, ബ്ലൂ സീഡ്ലിങ് കേട്ടോ. ഇത് ബ്ലൂ വിസിലാണ്. ഇത് ജപ്പോണിക്ക, ആ ചെറിയ ചട്ടിയിലിരിക്കണത് ജപ്പോണിക്കയാണ്. പിന്നെ ഇത് വാൻവിസ എന്ന് പറഞ്ഞിട്ടൊരു തൈയാണ് കേട്ടോ, ഇതുവരെ പൂത്തിട്ടില്ല. ഇതാണ് നമ്മുടെ പിങ്ക് സീഡ്ലിങ് കേട്ടോ. പിങ്ക് സീഡ്ലിങ് നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതാണ് നമ്മൾ മാറ്റി നട്ട വേറൊരു ചെടി കേട്ടോ. അത് ബ്ലൂ, ഇത് പിങ്ക്, ബ്ലൂ സീഡ്ലിങ്. നമുക്ക് പിന്നെ ഇത് പിങ്ക് സീഡ്ലിങ് തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ബ്ലൂ സീഡ്ലിങ്ങിന് ഇതുപോലെ തന്നെ ട്യൂബർ മാറ്റി നട്ടപ്പോൾ കിട്ടിയ സുന്ദരിയാണ് കേട്ടോ ഈ പിങ്ക് സീഡ്ലിങ്. ഈ ബ്ലൂ സീഡ്ലിങ്ങിൻ്റെ മദർ പ്ലാന്റിൽ നിന്ന് കിട്ടിയൊരു ട്യൂബറായിരുന്നേ. ഇനി നമുക്ക് ഈ പിങ്ക് സീഡ്ലിങ്ങിനോട് ചേർന്നിരിക്കുന്ന ഭംഗിയുള്ളതാണ് കീലാർഗോ കേട്ടോ. ഇത് നമ്മുടെ കുഞ്ഞ് ഡൂബൻ. പിന്നെ അടുത്തത് നമ്മൾ കാണാൻ പോണതാണ് നമ്മൾ ഹാർഡി ടൈപ്പ് എന്ന് പറഞ്ഞില്ലേ, അതാണ് ഇവള് peachcolrado. കണ്ടോ, മൂന്ന് പേരും ഒരേ സമയത്ത് തന്നെ എനിക്ക് പൂക്കൾ തന്നു കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ ട്രോപ്പിക്കൽ പോലല്ല, ഹാർഡിയുടെ പൂക്കൾ കാണാനായിട്ട് ഏകദേശം ഒരു പ്ലാസ്റ്റിക് പൂ പോലെ നമുക്ക് തോന്നുക. ഇത് നമ്മുടെ കൊച്ചു സുന്ദരൻ പർപ്പിൾ ജോയ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. അപ്പം നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആമ്പൽ ചെടികളോ അതുപോലെ തന്നെ താമരയോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിന് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇട്ടാൽ മതി. Thank you so much.